ഹരി ഓം. ദശകം 21.ശ്ലോകം 2. ഭദ്രാശ്വനാമകൈലാവൃതപൂർവവർഷേ ഭദ്രശ്രവോഭിർഋഷിഭിः പരിണൂയമാനം കൽപ്പാന്തഗൂഢനിഗമോദ്ധരണപ്രവീണം ധ്യായാമി ദേവ ഹയശേഷതനും ഭവന്തം. ഇതിനെ ഒന്ന് പിരിച്ചു നോക്കാം, പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ഭദ്രാശ്വനാമകേ, നാമകേ, ഭദ്രാശ്വനാമക എന്നുള്ളത് നമ്മൾ പിരിക്കുമ്പോൾ അതിൻ്റെ ഇത് വരുന്നത് ഭദ്രാശ്വ നാമകേ ഇളാവൃത പൂർവ വർഷേ, ഭദ്രാശ്വനാമകേ ഇളാവൃത പൂർവവർഷേ ഭദ്രശ്രവോഭിഃ ഋഷിഭിഃ പരിണൂയമാനം. ഭദ്രശ്രവോഭിഃ, ആ വിസർഗം മാറിയിട്ടാണ് ഇർ എന്ന് വരുന്നത്. പിന്നെ ഋഷിഭിഃ, ഭദ്രശ്രവോഭിർഋഷിഭിഃ പരിണൂയമാനം കൽപ്പാന്ത ഗൂഢ നിഗമ ഉദ്ധരണ പ്രവീണം, കൽപ്പാന്തഗൂഢ നിഗമോദ്ധരണ പ്രവീണം, കൽപ്പാന്തഗൂഢ നിഗമോദ്ധരണ പ്രവീണം ധ്യായാമി ദേവ ഹയശേഷ തനും ഭവന്തം, ധ്യായാമി ദേവ ഹയശേഷ തനും ഭവന്തം. ഭദ്രാശ്വനാമകൈലാവൃതപൂർവവർഷേ ഭദ്രശ്രവോഭിർഋഷിഭിः പരിണൂയമാനം കൽപ്പാന്തഗൂഢനിഗമോദ്ധരണപ്രവീണം ധ്യായാമി ദേവ ഹയശേഷതനും ഭവന്തം.
ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഭദ്രാശ്വനാമകേ ഇളാവൃതപൂർവവർഷേ, ഭദ്രാശ്വനാമകേ ഇളാവൃതപൂർവവർഷേ, ഭദ്രാശ്വം എന്നു പേരായതും ഇളാവൃതഖണ്ഡത്തിന്റെ കിഴക്കുഭാഗത്തുള്ളതുമായ ഖണ്ഡത്തിൽ, ഭദ്രാശ്വനാമകേ ഭദ്രാശ്വം എന്നു പേരുള്ളതും ഇളാവൃത പൂർവവർഷേ ഇളാവൃതഖണ്ഡത്തിന്റെ കിഴക്കുഭാഗത്തുള്ളതുമായ ഖണ്ഡത്തിൽ ഭദ്രശ്രവോഭിഃ ഋഷിഭിഃ പരിണൂയമാനം. ഭദ്രശ്രവോഭിഃ എന്ന് വെച്ചാൽ ഭദ്രശ്രവസുകൾ എന്ന മഹർഷിമാര്, ഋഷിഭിഃ എന്ന് പറഞ്ഞാൽ മഹർഷിമാര്, പരിണൂയമാനം അസലായി സ്തുതിക്കപ്പെടുന്നവനായിട്ട് അപ്പം ഭദ്രശ്രവസുകൾ എന്ന മഹർഷിമാര് അസലായി സ്തുതിക്കപ്പെടുന്നവനായി. ഭദ്രമായ എന്ന് വെച്ചാൽ മംഗളമായ, ശ്രവസ് എന്ന് പറഞ്ഞാൽ കീർത്തിയുള്ളവൻ. അപ്പം അങ്ങനെയാണ് ഭദ്രശ്രവസുകൾ എന്നവർക്ക് പേര് വന്നത്. അപ്പം അവർ മംഗളമായ കീർത്തിയുള്ളവരാണ്. അപ്പം അതുകൊണ്ടാണ് ഭദ്രശ്രവസുകൾ. അങ്ങനെ ആ ഭദ്രശ്രവസുകൾ എന്നുള്ളവരായ ആ മഹർഷിമാര് അസലായി സ്തുതിക്കപ്പെടുന്നവനായിട്ട് കൽപ്പാന്ത ഗൂഢനിഗമോദ്ധരണ പ്രവീണം. കൽപ്പാന്തം എന്ന് പറഞ്ഞാൽ, കൽപ്പാന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പ്രളയകാലത്ത്. കൽപ്പം എന്ന് വെച്ചാൽ രണ്ട് കൽപ്പമുണ്ട് ബ്രഹ്മാവിനെ സംബന്ധിച്ചോളം, പകലും രാത്രിയും. ആദ്യത്തെ കൽപ്പം പകല്, രണ്ടാമത്തെ കൽപ്പം രാത്രി. അങ്ങനെ കൽപ്പാന്തത്തിലാണല്ലോ പ്രളയം ഉണ്ടാകുന്നത്. ആ പ്രളയകാലത്ത് കൽപ്പാന്ത ഗൂഢനിഗമോദ്ധരണ പ്രവീണം, ആ നിഗൂഢങ്ങളായിട്ടുള്ള എന്ന് വെച്ചാൽ മറവിൽപ്പെട്ട നിഗമങ്ങളെ, നിഗമങ്ങളെന്ന് പറഞ്ഞാൽ വേദങ്ങളെ. അപ്പം കൽപ്പാന്ത ഗൂഢ നിഗമോദ്ധരണ പ്രവീണം, ഉദ്ധരിക്കുക, വേദങ്ങളെ ഉദ്ധരിക്കുക എന്ന് പറഞ്ഞാൽ വീണ്ടെടുക്കുന്നതിന് പ്രാവീണ്യം എന്ന് വെച്ചാൽ മിടുക്ക് കാട്ടിയവനായിട്ട് ഹയശീഷതനും ദേവ, ഹയശീഷതനും ഹയശീഷമൂർത്തിയായ ഹേ ദേവ, അല്ലയോ ഭഗവാനെ, ഭവന്തം ധ്യായാമി, അങ്ങയെ ഞാൻ ധ്യാനിച്ചു കൊള്ളുന്നു.
ഈ കൽപ്പാന്തത്തിൽ എന്ന് വെച്ചാൽ പ്രളയകാലത്തിൽ ഇങ്ങനെ കാണാതെ പോയ എന്ന് പറയുന്നത്, അതിനകത്ത് പറയുന്ന ഈ ഹയശീഷൻ എന്ന് പേരായിട്ടുള്ള ഒരു അസുരനുണ്ടായിരുന്നു. ആ അസുരൻ ഈ വേദങ്ങളെ അപഹരിച്ചു കൊണ്ടുപോയി ബ്രഹ്മാവിൻ്റെ കയ്യിൽ നിന്ന്. ഈ വേദങ്ങൾ ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് വന്നതാണ്, മുഖത്ത് നിന്ന് വരുന്നതാണ്, ബ്രഹ്മാവ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നതായാണ് വേദങ്ങൾ. ആ വേദങ്ങളെ ഈ ഹയശീഷൻ എന്ന് പറയുന്ന ആ അസുരൻ മോഷ്ടിച്ചു കൊണ്ടുപോയി, അപഹരിച്ചു കൊണ്ടുപോയി. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ബ്രഹ്മാവിന് ഉറക്കം വന്നു കൽപ്പാന്തത്തിൽ. ആ ഉറക്കം വന്നപ്പം ആ ചൊല്ലൽ നിന്നു, വേദങ്ങൾ ചൊല്ലുന്നത് നിന്നുപോയി. അപ്പോൾ ആ നാല് വേദങ്ങളെയും, നാല് വേദങ്ങളാണല്ലോ ഋക്ക, യജുസ്, സാമ, അഥർവ, ഈ നാല് വേദങ്ങളെയും ഇവൻ കട്ടുകൊണ്ട് സമുദ്രത്തിൻ്റെ അടിയിൽ കൊണ്ടുപോയി അങ്ങ് ഒളിച്ചു വെച്ചു. ഇത് ഭഗവാൻ അറിഞ്ഞു, ബ്രഹ്മാവ് അറിയുന്നില്ല, ബ്രഹ്മാവ് പരാതിപ്പെട്ടിട്ടില്ല, ബ്രഹ്മാവ് ഉറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ വേദങ്ങളെ ഉദ്ധരിക്കാൻ, ആ തിരിച്ച് എടുത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഹയശീഷൻ്റെ ശരീരത്തോടു കൂടിയവനായി. ഹയം എന്ന് പറഞ്ഞാൽ കുതിര. അപ്പോൾ ആ കുതിരയുടെ തലയുള്ള ശരീരമുള്ളവനായി ആയിട്ട് വന്നു. അപ്പോൾ ഈ ഹയശീഷൻ എന്ന് പറഞ്ഞ അസുരൻ, ഈ അവരൊക്കെ തപസ് ചെയ്യുമല്ലോ, തപസ് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് തപസ് ചെയ്യും. അപ്പം ഈ അസുരൻ, ഈ ഹയശീഷൻ എന്ന് പറയുന്ന അസുരൻ തപസ് ചെയ്ത് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ വരം ചോദിച്ചു വരുന്നത്. എന്താ വരം ചോദിച്ചിരുന്നേ? എനിക്ക് മരണമില്ലാത്തവനായി ഭവിക്കണം എന്ന്. അപ്പം ബ്രഹ്മാവ് എന്തു പറഞ്ഞു? ഇത് ബ്രഹ്മാവ് ഉറങ്ങുന്നതിന് മുമ്പുള്ള കാര്യമാണത്. അപ്പോൾ ഉണ്ണി അത് സാധ്യമല്ല, എന്ന് വെച്ചാൽ ജനിച്ചാൽ മരണമുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഹയശീഷൻ പറയുന്നു, എന്നങ്ങനെ ഞാൻ മരിക്കണം എന്നുണ്ടെങ്കിൽ എന്നെ ഹയർശീഷൻ മാത്രമേ കൊല്ലാൻ പാടുള്ളൂ. അപ്പോൾ ഹയർശീഷൻ മാത്രമേ കൊല്ലാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ഹയർശീഷനായിട്ട് ഈ അസുരൻ മാത്രമേ അല്ലേ ഉള്ളൂ. അപ്പോൾ സ്വയമേ തന്നെയല്ലേ കൊല്ലാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം അപ്പോൾ എന്തോ ബ്രഹ്മാവ് എന്തു പറഞ്ഞു? തഥാസ്തു, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞാണ് വേദങ്ങൾ കട്ടുകൊണ്ടുപോയതും ഒക്കെ. അപ്പോൾ എന്നിട്ട് ഈ വിഷ്ണു 5000 വർഷം യുദ്ധം ചെയ്തു. അങ്ങനെ ഈ ഇങ്ങേരോട് ഹയശീഷനോട് യുദ്ധം ചെയ്തു. എന്നിട്ടോ 5000 വർഷം യുദ്ധം ചെയ്തിട്ട് അങ്ങനെ ക്ഷീണിച്ച് വില്ലിങ്ങനെ മുഖത്ത് വെച്ചും കൊണ്ട് അന്ന് ഒന്നങ്ങ് ഉറങ്ങിപ്പോയി. അപ്പോൾ അതും എന്തുവാ, ആ ഉറങ്ങിപ്പോയത് എന്തുവാ, 5000 വർഷം അങ്ങ് പിന്നിട്ടു. അപ്പോഴാണ് പുറ്റ് വന്ന് മൂടിയിട്ട് ഞാണങ്ങ് പൊട്ടിപ്പോയി. അപ്പോൾ ഈ ഞാൺ പൊട്ടിപ്പോയപ്പോഴത്തേനും ഈ ഞാണാണ് മുഖത്ത് വെച്ച് ഇങ്ങനെ പകുതി ഇങ്ങനെ വെച്ചിട്ട് ഉറങ്ങുന്നത്. അപ്പോൾ ഈ വിഷ്ണുവിൻ്റെ തല അങ്ങ് തെറിച്ചു പോയി ഈ ഞാണ് പൊട്ടിയിട്ട്. അപ്പോൾ എന്തോ ചെയ്യും, വിഷ്ണുവിന് തലയില്ലാണ്ടായിപ്പോയല്ലോ. അപ്പോൾ ബ്രഹ്മാവ് ഒരു അശ്വത്തിൻ്റെ, ഒരു കുതിരയുടെ തല വെട്ടിയിട്ട് പെട്ടെന്ന് തല കൊണ്ടുപോയി ഫിറ്റ് ചെയ്തു. അപ്പോൾ വിഷ്ണു ആരായി? ഹയശീഷ തനുവായി. അപ്പോൾ ഈ കുതിരയുടെ മുഖമുള്ള ശരീരമുള്ളവനായിട്ട് മാറി, കുതിരയുടെ തലയുള്ള ശരീരത്തോടു കൂടിയവനായിട്ട്. എന്നിട്ട് വീണ്ടും യുദ്ധം ചെയ്തു, അവനെ തോൽപ്പിച്ചു. അങ്ങനെ ആ നിഗമം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ പരമ തത്വങ്ങളിലേക്ക് ഏറ്റവും നന്നായി അടുപ്പിക്കുന്നതാണ് നിഗമം, അതാണ് വേദം. അപ്പം അങ്ങനെയുള്ള ആ നിഗമങ്ങളെ ആ ഉദ്ധരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹയശീഷ തനുവായിട്ട് വന്നിട്ട് അത്രയും മിടുക്ക് കാട്ടിയ ഭഗവാനാണ് ഗുരുവായൂരപ്പൻ തന്നെയായ ഹയശീഷ തനുവായിട്ട് അവതരിച്ച ഹയഗ്രീവമൂർത്തി. അതും ഗുരുവായൂരപ്പൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഹയഗ്രീവമൂർത്തിയായ അല്ലയോ ദേവാ, അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങേ ഞാൻ ധ്യാനിച്ചു കൊള്ളുന്നു എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു.
ഭദ്രാശ്വനാമകൈലാവൃത പൂർവവർഷേ ഭദ്രശ്രവോഭിർഋഷിഭിഃ പരിണൂയമാനം കൽപ്പാന്തഗൂഢനിഗമോദ്ധരണപ്രവീണം ധ്യായാമി ദേവ ഹയശീർഷതനും ഭവന്തം.